സോമേട്ടൻ്റെ നിരവധി സുഹൃത്തുക്കളിൽ ഒരാളായ പ്രിയപ്പെട്ട ചെറിയാൻ കൽപ്പകവാടി സാർ സോമേട്ടൻ്റെ ഓർമ്മകളുമായി എത്തുന്നു.
അപ്പം ഞാൻ സിനിമ വരുന്നത് അന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ഞാൻ സിനിമ വന്നു. ഞാൻ എൻ്റെ ഒരുപാട് തിരക്കഥകളിൽ അദ്ദേഹം അഭിനയിച്ചു, പക്ഷിയിൽ അഭിനയിച്ചു, നിർണയത്തിൽ അഭിനയിച്ചു, ആർദ്രത്തിൽ ഒരുപാട് പടങ്ങൾ അഭിനയിച്ചു. അപ്പോൾ അദ്ദേഹത്തിലൂടെയാണ് ആദ്യത്തെ സിനിമയുടെ എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാതെ. പിന്നെ ട്രിവാൻഡ്രത്ത് ഞാൻ ഇവാൻസി പഠിച്ചു കഴിഞ്ഞ് മാറി ഞാൻ മെഡിക്കൽ കോളേജിൽ പഠിച്ചു. അപ്പോൾ ആ സമയത്തൊക്കെ ഹോസ്റ്റലിൽ എനിക്ക് വിളി വരും. അപ്പോൾ അദ്ദേഹം വന്ന്, ഏറ്റവും വലിയ പ്രത്യേകത അന്ന് സിനിമാക്കാർക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹം വന്നു കഴിഞ്ഞാൽ രാത്രി അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് കിടക്കുന്ന ഇഷ്ടമല്ല, ആരെങ്കിലും കൂട്ട് കിടക്കണം. അപ്പോൾ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എനിക്ക് കോള് വരും. ഞാനൊരു ചെറിയൊരു പെട്ടിയായിട്ട് ചെറിയൊരു ബാഗുമായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക. അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച. പിന്നെ അങ്ങനെയാണ് എൻ്റെ എൻ്റെ ഒരു ഞാൻ എപ്പോഴും സോമേട്ടനോട് പറയുന്നത്, സോമേട്ടനാണ് എൻ്റെ വിദ്യാഭ്യാസം കുഴപ്പിച്ചതെന്ന് പറയുമായിരുന്നു. കാരണം പിന്നെ മെഡിക്കൽ കോളേജിൽ പോക്കൊന്നും നടക്കത്തില്ല. പിന്നെ എനിക്ക് മറക്കാനൊക്കാത്ത ഒരു ഒരു സംഭവം വെച്ചാൽ അതൊരു ചെറിയൊരു അനക്ഡോട്ടാണ്. എന്ന് വെച്ചാൽ ഈ അദ്ദേഹത്തെ ഈ ഫ്ലൈറ്റ് കയറ്റി വിടുമ്പം നമ്മൾ ലാസ്റ്റ് ടാറ്റ അടിക്കുന്നവരെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ ഭയങ്കര അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. ടാറ്റ അടിച്ച് അദ്ദേഹം ചെക്ക് ഇൻ ചെയ്യുന്നവരെ നമ്മൾ കൂടെ നിൽക്കണം. ഒരു പ്രാവശ്യം അങ്ങോട്ട് ചെന്നപ്പോൾ എടുത്ത് പറഞ്ഞു, നീയും കൂടെ വരുന്നു. അപ്പോൾ എനിക്ക് ടിക്കറ്റ് എടുത്തിരിക്കുക. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നൊരു ബാക്ക് പെയിൻ വന്നിട്ടാണ്, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, നീയും കൂടെ വരുന്നു. അപ്പോൾ എന്നെ അത്രയ്ക്ക് ഫ്രീഡമാണ്, ഞാൻ കൂടെ പോയി. ആ പിന്നെ ആ പോക്ക് പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള ഒരാൾ എന്താ പറയുക, എൻ്റെ നമ്മൾ നമ്മളിപ്പോൾ ഇടയ്ക്ക് കഴിഞ്ഞ് ഞാൻ സിനിമ ഞാൻ പിന്നെ സിനിമയിലായി, വേണുനാഗവള്ളിയുടെ അടുപ്പം സിനിമയായി, തിരക്കഥകൾ എഴുതാൻ തുടങ്ങി. അങ്ങനെയൊക്കെ കാണാതായി കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ എനിക്കൊരു കോൾ വരും, നിന്നെ കണ്ടിട്ട് ഒരുപാട് കാലമായല്ലോ എന്നും പറഞ്ഞ് എല്ലാം ഇങ്ങോട്ട് വരും, അങ്ങോട്ട്. ആ ബന്ധം എന്താ പറഞ്ഞാൽ മനുഷ്യ മനുഷ്യബന്ധങ്ങൾക്ക് ഭയങ്കര വില കൊടുക്കുന്ന ഒരാളായിരുന്നു. ഇനി ഇതുപോലെ ഒരാൾ ഒരിക്കലും ഇനി ഞാൻ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, ഇനി ഒരിക്കലും കാണാനും പോകുന്നില്ല. ആ ഒരു ഭയങ്കരമായ വേദന ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്.
ഇവിടെ ചില എപ്പിസോഡുകൾ ചെയ്യുമ്പം ഒരാളെ പറ്റി പലരുടെ പെർസ്പെക്റ്റീവ് ആണല്ലോ, ഒരാളോട് ജീവിതത്തിൽ ഇടപെട്ട പലർ സംസാരിക്കുന്നു. അപ്പം പലരും പറയുന്നതിനകത്തുള്ള അയാൾ പലതായിരിക്കും. ഒരാളെ കുറിച്ച് പലര് പറയുമ്പം പല ആളെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഈ സോമേട്ടൻ്റെ ഇപ്പം രണ്ട് എപ്പിസോഡ് തീരാറാകുമ്പോൾ കേട്ടുന്നതിനകത്ത് ഈ സൗഹൃദം എന്ന് പറയുന്ന ഒരു ഏരിയയിൽ എവിടെയൊക്കെ ആരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ സമീപിച്ചിട്ടുണ്ടോ അവരെല്ലാം അതിന് വലിയ ഒരു പ്രോമിനൻസ് പറയുന്നുണ്ട്. ചേച്ചി നേരെ പറഞ്ഞല്ലോ, ഓണത്തിന് പത്ത് ദിവസവും ആള് വരുന്നു, ഒറ്റ മകനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്ത് ദിവസവും ആള് വരുന്നു എന്ന് പറഞ്ഞു. ഈ സൗഹൃദങ്ങളുള്ളപ്പോൾ, അല്ലെങ്കിൽ സിനിമയിൽ ഒരാൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം നിൽക്കുന്നു, നായകനാകുന്നു, എല്ലാത്തരം വേഷങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മാണം, സംവിധാനം, എഴുത്ത് എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശങ്ങളിലേക്ക് ഒന്ന് തൊടാനുള്ളൊരു കൊതി വരാറുണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും സോമേട്ടന്
സോമേട്ടനൊരു പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, I B Sasi സംവിധാനം ചെയ്ത ഭൂമിക.
ആണോ? ഭൂമിക ഭൂമിക എന്ന് പറ ആ
സോമേട്ടനും ജോൺ പോളും എല്ലാവരും കൂടെയാണത് ചെയ്തത്.
ആ
അതിൽ കാശ് പോയ പടമാണ്.
ഇതേ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഞെട്ടിയിരിക്കുന്ന ഒരാളാ, പക്ഷെ കാശ് കിട്ടിയാണ് ജന.
ഏ ജനാർദ്ദന്റെ കാശ് കിട്ടിയില്ലേ പ്രൊഡ്യൂസ് ചെയ്തിട്ട്?
ഓ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ അതേതായിരുന്നു?
അടയാളം
അടയാളം. ആ, മമ്മൂക്കയുടെ സിനിമ.
അതെ,
ആ, ജനാർദ്ദന്റെ പ്രൊഡ്യൂസർ അല്ലേ?
അല്ലാതെ എൻ്റെ
ആഹാ, മധുസർ.
S N Swami, K Madhu.
അതിന്റെ കമ്പനിയുടെ പേരെന്താ അപ്പം?
എൻ്റെ കമ്പനിയുടെ പേര് പാദുവ ക്രിയേഷൻസ് ആയിരുന്നു.
പാദുവ ക്രിയേഷൻസ്. ഓ,
ശ്വേതാനണിച്ചിട്ട് നമ്മുടെ ഭാര്യ ശ്വേതാനണിച്ചിട്ട് വലിയ പാർട്ടിയാണ്.
ആ ആ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തുള്ളൂ ചേട്ടൻ.
ആ മതിയായി മതിയായി.
മാണ്ട മാണ്ട.
വേണ്ട, വേണ്ട. സോമേട്ടനും ഒരു പടമല്ലേ പ്രൊഡ്യൂസ് ചെയ്തുള്ളത്?
ഒരു പടം, ഒറ്റ പടം.
ഒരു പടമാണ്.
എഴുത്തുണ്ടായിരുന്നോ സജിയേട്ടാ അദ്ദേഹത്തിന് കഥയിലോ കാര്യങ്ങളിലോ ഒക്കെ ഇടപെടലോ പറച്ചിലോ ഒക്കെ?
ഇല്ല, എഴുത്തുള്ളോട് എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ.
അറിയത്തില്ല. രഞ്ജേട്ടനോട് ഈ സജഷൻസ് പറയുമായിരുന്നു എഴുത്തിലും, അല്ലെങ്കിൽ ഈ ഡയലോഗ് ഞാൻ പറയും പറയില്ല, ഇന്ന പോലെ പറയും ഇന്ന പോലെ ചെയ്യാന്നൊക്കെ?
അങ്ങനൊന്നും പറയത്തില്ല, ഡയലോഗ് പറയാൻ മടിയുള്ളതേ ഉള്ളൂ.
ആ ആ ആ
എടാ ഇതൊക്കെ ഞാൻ പറയണോ? ഞാൻ പിന്നെ സോമേട്ടൻ്റെ ഡയലോഗ് വേറെ ആരെങ്കിലും പറയോ? അതേ ഉള്ളൂ.
ആ
ഈ രഞ്ജിയേട്ടൻ്റെ എഴുതിയിട്ടുള്ള സംഭവങ്ങൾ പറയുക എന്നുള്ള സംഭവം അതൊന്ന്, അതിൽ മറ്റേ ടേക്ക് സമയത്ത് നമ്മളത് പറയും. ഇനി കൺസോൾ ഡബിങ് തിയേറ്ററിൽ വന്ന് കൺസോളിൽ ഇരുന്നിട്ട് അതിൻ്റെ ആ അതിൻ്റെ രണ്ട് അക്ഷരത്തിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ ഒരു ശ്വാസം വേണം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി
ഇത് പറയുമ്പോഴാ സോമേട്ടൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ ഒന്ന് ചെയ്ത് കാണിക്കണം, ഇറങ്ങിപ്പോ.
ആ
ഞാൻ പറയും പറ്റത്തില്ലേ പൊയ്ക്കോ.
എനിക്ക് തോന്നുന്നു അയാളുടെ ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞത്, എൻ്റെ മോളൊരു നാലഞ്ച് വയസ്സേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരിക്കലും അവളോട് ഒരാൾ അവളുടെ സ്കൂൾ എന്തോ ഒരു സംഭവം ചോദിച്ചു, എന്താണ് നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്. അവളെടുത്ത വായിക്ക് പറഞ്ഞത്, എനിക്ക് ചാച്ചയെ ഒന്ന് കാണണമെന്ന്. കണ്ടിട്ടുമില്ല, എന്നാൽ എൻ്റെ കല്യാണ സമയത്തും അറിയില്ല.
ആ
അപ്പം ഞാനത് കഴിഞ്ഞ് എനിക്ക് തോന്നി ആൾക്കാരിങ്ങനെ പറഞ്ഞു ഇങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അത് കേട്ട് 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 പുള്ളിക്കാരി അന്ന് തൊട്ട് അവൾക്ക് നാലഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ അവളുടെ ഒരു ഡയലോഗാണ്, എനിക്ക് ചാച്ചയെ ഒന്ന്, ചാച്ച എന്നാണ് കണ്ടിട്ടില്ലെങ്കിൽ കണ്ടിട്ടില്ല.
വിളിച്ചോണ്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കേൾക്കുന്നത്. ആ അല്ല, ഞാൻ അതാണ് ഒരു ഒരു തരി മുമ്പ് പറഞ്ഞത്. ഇത്രയധികം സൗഹൃദങ്ങൾ, ഇത്രയധികം ഓർമ്മകൾ, നമ്മൾ പുതിയ കുറേ അറിവുകൾ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടത് പാട്ടുകാരനായിരുന്നുവെന്നും പുസ്തകങ്ങൾ വായിക്കുന്ന ആളായിരുന്നു എന്നും വെജിറ്റേറിയൻ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിയുന്നു. ഒരു പരിധിവരെ ഓർമ്മകളാണ് നമ്മൾ പങ്കുവെച്ചതെങ്കിലും ഒരു സിനിമ കാണുന്നത് പോലെ ഒരു ജീവിതത്തെ നമ്മളിവിടെ കാണുകയായിരുന്നു, വീണ്ടും ഓർക്കുകയായിരുന്നു. സോമേട്ടൻ്റെ ഓർമ്മകൾ പലരെയും കാണുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തോടൊത്ത് ഇടപഴകിയിട്ടുള്ള ഓരോരുത്തർക്കും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. അവരും ഇത് കാണുമ്പോൾ ആ നല്ല ഓർമ്മകളിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്യട്ടെ. സാധിക രഞ്ജേട്ട, സജിയേട്ട, ജനുവേട്ട വന്നതിന് വളരെ നന്ദി. ഇവിടെ ഞങ്ങൾ ഓരോ ലെജൻസിൻ്റെയും ചിത്രം പതിപ്പിച്ച ഒരു ആൽബം തയ്യാർ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു എപ്പിസോഡ് തീരുമ്പോഴത്തേക്ക് പൂർണ്ണമാകത്തക്ക രീതിയിൽ അതിൽ നമ്മളൊന്ന് സൈൻ ചെയ്യുന്നു. നമ്മുടെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാക്കുന്നു. വന്നതിനെല്ലാവരോടും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
നമസ്കാരം.
അമൃത ടി വിയുടെ ഭാഗത്തു നിന്നും പ്രിയപ്പെട്ട സജിയേട്ടന് ഒരു സ്നേഹ സമ്മാനം.